പാലാ ഐങ്കൊമ്പിൽ ആന ഇടഞ്ഞു. വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്. പാലാ തൊടുപുഴ റോഡിലൂടെയാണ് ആന ഇടഞ്ഞോടിയത്. ഐങ്കൊമ്പ് ജംഗ്ഷൻ സമീപം വീടുകളുടെ മുറ്റത്തേക്ക് ഓടിക്കേറിയ ആന കാറുകളും വിവിധ സാധന സാമഗ്രികളും നശിപ്പിച്ചു. കടകളുടെ ചില്ല് തകർത്തും ഫർണിച്ചറുകൾ ചവിട്ടിത്തെറിപ്പിച്ചും ആന നാശനഷ്ടമുണ്ടാക്കി. റോഡരികിൽ കിടന്ന വാഹനങ്ങളും ആന തകർത്തു. ഉടമസ്ഥന്റെ പുരയിടത്തിൽ തളച്ചിരുന്ന ആനയാണ് കുളിപ്പിക്കുന്നതിനിടയിൽ പിണങ്ങി ഓടിയത്. റോഡിലൂടെ ഓടിയ ശേഷം സമീപത്തെ തോട്ടത്തിൽ കയറി ആന ഓട്ടം തുടർന്നു.
ഞാനൊരു മൂന്നരയോട് കൂടിയാണ് ഇങ്ങനെ വിവരം അറിയുന്നത്, ഇങ്ങനെ ആന ഓടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പം അന്വേഷിച്ച് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ ഐങ്കൊമ്പ് ജംഗ്ഷനിലേക്ക് വന്നു. വന്നു കഴിയുമ്പോൾ ആന ഓടി അയങ്ക ഈ ആന കുളിപ്പിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് പോകുന്നതെന്നാണ് പറഞ്ഞത്. വേണാട്ട് മറ്റങ്കാരുടെ ആനയായിരുന്നു. അവരും പുറകെ വന്നു. അവസാനം വന്ന് ഐങ്കൊമ്പ് വന്നിട്ട് ഒരു ഫർണിച്ചർ കട കയറിയിട്ട് അതിൻ്റെ ഗ്ലാസും തകർത്ത് പുറകെ കയറി പോയി ഫർണിച്ചറെല്ലാം പൊടിച്ച് തകർത്ത് തകർത്തിട്ടുണ്ട്. പിന്നെ മെഷീൻ വരെ ഇളക്കി മാറ്റി. അത് കഴിഞ്ഞ് ഓടിയിട്ട് കരുവഞ്ചാല കരുവഞ്ചാലിലെ റെജിയുടെ വീട്ടിൽ കയറി രണ്ട് കാറിൻ്റെ ഇടയ്ക്കൂടെ പോയി കാർ രണ്ടും കേടുപാട് വന്ന് സംഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാറ്റുകാലക്കാരുടെ വീട്ടിൽ കയറി കുന്നുമ്പറക്കാരുടെ വീട്ടിൽ കയറി അവരുടെ കോഴിക്കോട് എടുത്ത് പോകാൻ വിട്ടു. അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോയി ആ പറമ്പിക്കൂടെ തന്നെ അങ്ങോട്ട് ഓടിപ്പോയി. അത് ജിജി തോട്ടുങ്കൽ ജിജിയുടെ പറമ്പിലിട്ടാണ് തളയ്ക്കുന്ന അവസാനം. അവസാനം തളച്ച് അവർ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആൾക്കാരെല്ലാം പരിഭ്രാന്തരായി, വഴിയായി വണ്ടി എല്ലാം ജാമായി, തൊടുപുഴ ഹൈവേ അല്ലേ. അപ്പോൾ ഇതിങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം നഷ്ടപരിഹാരം ഇവർക്കെല്ലാം നഷ്ടം, ഇവരൊന്നും അറിയാതെ ഇവർക്ക് ഇത് സംഭവിച്ചേക്കുന്നത്, ആ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാകണം.
ഏറെ നേരത്തെ ശ്രമങ്ങൾക്കൊടുവിലാണ് പാപ്പാന്മാരും നാട്ടുകാരും ചേർന്ന് ആനയെ തളച്ചത്. നാല് മണിയോടെയായിരുന്നു സംഭവം. റോഡിലൂടെയും വീടുകൾക്ക് സമീപമെല്ലാം ആന ഓടിയെങ്കിലും ആർക്കും പരിക്കില്ല. ആന ഇടഞ്ഞതറിഞ്ഞ് നിരവധി ആളുകൾ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. പോലീസും സ്ഥലത്തെത്തി.
ആ, ഇതിനധികം പറ്റിയില്ലേ? എടാ ഒന്ന്.
ഇതൊന്നും കുഴപ്പമില്ല.